അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ നമ്മൾ വീടിരുന്നതിന് ശേഷം നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് ആർട്ടിഫിഷ്യൽ അല്ലാത്ത മഴ പെയ്യുകയാണ് ഗൈസ്. പക്ഷെ മഴ പെയ്തിട്ടുണ്ട്. നമ്മൾ ആ മഴ പെയ്യുന്ന ടൈമിൽ ഞാനിവിടെ ഉണ്ടാവലില്ല, എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റലുമില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ വീട്ടിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ നടുമുറ്റം ആണ്. നമ്മുടെ വീടിന്റെ നടുമുറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ കോട്ടിയാടാണ്, അതായത് മഴ പെയ്യുന്ന കോട്ടിയാടാണ്. നമ്മളിതിന് മുന്നേ മഴ ആർട്ടിഫിഷ്യലായിട്ട് പെയ്യിക്കാൻ വേണ്ടിയിട്ട് ഞാനും നിജാസൊക്കെ പാടെ പണ്ട് നമ്മൾ ടെറസിന്റെ മുകളിൽ എന്ത് കാട്ടിയായിരുന്നു, മോട്ടറൊക്കെ പിടിച്ചിട്ട് മഴ നോക്കിയായിരുന്നു. പക്ഷെ അത് അത്രത്തോളം വിജയിച്ചില്ല. കാരണം കാറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറിയിട്ട് അതിന്റെ പൊസിഷൻ ഡിസിഷനൊക്കെ തെറ്റായിരുന്നു. അപ്പോൾ ഇത് കറക്റ്റ് മഴ പെയ്യുന്നുണ്ട്. ഇതിപ്പോൾ പെയ്യണത് ചെറിയൊരു ചാറലേ ഉള്ളൂ. ആ ചാറലിൽ വലിയ കുഴപ്പങ്ങളൊന്നും കാണാനില്ല, പക്ഷെ ഉള്ളിൽ നല്ല ഫീലാണ് ഗൈസ്. അപ്പോൾ എന്തായാലും അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ നടുമുറ്റത്തിലെ ചെടിക്ക് എന്താണ് പറ്റിയായിരുന്നു എന്നുള്ളത് എല്ലാവരും ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ചെടിയുടെ ആളോട് വിളിച്ചപ്പോൾ അത് ഓരോ സീസണിൽ ഇനി അടിയിൽ നിന്ന് ഇങ്ങനെ കണ്ടോ, തളിർത്ത് തളിർത്ത് ഇങ്ങനെ വരുത്തറ, കൂടുതൽ പൊന്തി പോകാത്ത മരമാണ്. അപ്പോൾ ആദ്യം വന്നത് ഇങ്ങനെ നമ്മൾ മനുഷ്യന്മാരെ മാതിരി തന്നെ എന്താണ്, കുറച്ച് കഴിയുമ്പോൾ വയസ്സായി കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോകില്ലേ, മരിച്ചു പോകില്ലേ, അതേമാതിരി ഈ ഇല കുറച്ച് കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോകുന്നൊരു പുതിയ ഇല തളിർക്കും ഗൈസ്. അങ്ങനെയാണെന്നാ പറഞ്ഞത്, ബാക്കി ഇല അല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും മഴ കാണിച്ചു തരാം. അങ്ങനെ ഉമ്മ നല്ല ചക്കര വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള എന്ത് തിന്നുന്നുണ്ട്, ചക്ക.
ചക്ക.
ഫുള്ളായിട്ട് പഴുത്തിട്ടില്ലെങ്കിലും ചക്കട തിന്നാൻ പൂതിയുള്ളതുകൊണ്ട് ഉമ്മ ഇവിടെ ഇരുന്ന് ചക്ക തിന്നുന്നുണ്ട്.
ഞാൻ കൂട്ടാൻ വെക്കാൻ വേണ്ടിട്ട് കണ്ടുപോയോ?
ആ കറണ്ട് പോയോ ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ട്. എന്ത് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട്
മുറിച്ച് നോക്കിയതാ, അപ്പൊ പുളിച്ചുക്കണു.
ആ പൊളിച്ചിക്കണു. അതായത് ഉമ്മ ചക്ക കൂട്ടാൻ വെക്കാൻ വേണ്ടി നോക്കിയപ്പോൾ സംഭവം എന്താ പൊളിച്ചിട്ടുണ്ട്.
പുളിച്ചുക്കണു.
അതായത് ചെറിയ മഴയിൽ ഇരുന്നിട്ട് ചക്ക തന്നെയാണ്.
അതെ,
അപ്പോൾ ഞാൻ കഴിച്ചു, ഞാനൊരു വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ നമ്മൾ ട്രാവൽ ചെയ്തെങ്ങാണ്ട് പറ്റ ക്ഷീണിച്ച് നിൽക്കുകയായിരുന്നു.
ഒക്കെ ക്ഷീണ.
അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് മഴ വന്നോളണമെന്നില്ല. അപ്പോൾ മഴ വന്നപ്പോൾ ഒന്നും നോക്കിയില്ല, നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഉറക്കത്തിൽ നിന്ന് നീച്ച് ഗൈസ് മഴ കാണിച്ചു തരാണ്. പോയി ആദ്യം നമുക്ക് സിറ്റ് ഔട്ട് നിന്ന് തുടങ്ങാം. കുട്ടീനെ ഞങ്ങളിപ്പോൾ റൂമിൽ നിന്നൊക്കെ കടത്തൽ മാറ്റിയിട്ട് ലിവിങ്ങിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് കിടക്കണമൊക്കെ ലിവിങ്ങിലേക്ക് ആക്കിയിരുന്നു. കാരണം എന്താ വെച്ചാൽ അവിടെ കണ്ണെത്തണില്ല. അപ്പോൾ ഇതാവുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെ മുമ്പ് കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ കരഞ്ഞാലും ഇതാക്കിയാലൊന്നും കുഴപ്പമില്ല, നമ്മൾ എടുത്ത് തന്നെ ഉണ്ട്. പിന്നെ ആ റൂമിന്റെ മാതിരിയല്ല അമ്മ ഇവിടെ നടക്കുക, ഉമ്മ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ.
കരഞ്ഞാലും കുഴപ്പമില്ല, ഉമ്മ ഇവിടെ കിടക്കുക.
ഉമ്മക്ക് ഇതാ ഫാനൊക്കെ വാങ്ങി വെച്ചിരിക്കണേ. മുകളിൽ രണ്ട് ഫാനുണ്ട്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ഫാൻ ഉണ്ടായിട്ട് എന്താ പാടുങ്ങളെ?
വേനലായിട്ട് നമ്മൾ കടന്നോ അങ്ങോട്ട് പോയില്ലേ?
ആ, അപ്പൊ ഈ കൊല്ലം പോയില്ലേ. ഓക്കെ, അപ്പൊ കുട്ടി നമ്മൾ കുറച്ചു നേരമായിട്ട് ഉറക്കത്തിലാണ്. പുറത്തേക്ക് വരുമ്പോ ഗായ്സ് നല്ല മഴയുണ്ട് ഗായ്സ്. നല്ല മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറ് മഴയാണ്. ഇതൊക്കെ ഞാൻ ഇന്ന് വന്നപ്പോഴേക്ക് ഈ ചെടികളെല്ലാം ഉണങ്ങിയായിരുന്നു. നിങ്ങൾക്ക് ഞാൻ ഉച്ചക്കത്തെ വീഡിയോയിൽ കാണിച്ചു തന്നു. എന്നിട്ട് വൈകുന്നേരം ഞാൻ 4 മണിക്കൂർ നേരം നിന്നിട്ട് നനച്ചു. കാരണം ഈ പുല്ലിന്റെ ഇടയിൽ എത്ര വെള്ളം വീണാലും ഇതിലുള്ളിൽ വെള്ളം വീണോന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ കുറേ നേരം നിന്ന് നനച്ചു.
പിന്നെ അതല്ല,
ഇന്ന് നോക്കിയേക്കാ ഫുള്ള് മഴ പെയ്തു.
ആ കുട്ടേട്ടൻ്റെ അവിടെ നിന്ന് പരിപാടിയാ.
ആ
അവിടെ ഏത് കൊല്ലം ഉണ്ടാവും മഴ.
ആ അവിടെ അതായത് അവിടെ ഒരു അമ്പലത്തിൽ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അവിടെ ആ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അവിടെ എല്ലാ ടൈമിലും മഴ ഉണ്ടാവുന്നതാണ് ഉമ്മ പറയണത്.
മഴ
അപ്പം എന്തായാലും നമ്മുടെ സിറ്റ് ഔട്ടിൽ ഇതാ സിനു മഴയൊക്കെ കൊണ്ട് കയ്യിൽ അത് തീറ്റ കഴിഞ്ഞോ?
കഴിഞ്ഞ കൊല്ലം ഉണ്ടായി.
തണുത്ത കാറ്റ്. നമ്മളെ വീടിരുന്നതിന് ശേഷം മഴ പെയ്തിട്ടുണ്ട്, പക്ഷെ വീഡിയോ എടുക്കണ ആദ്യമായിട്ടാണ് അല്ലേ? അതെ ഗൈസ്, നമ്മൾ വീഡിയോ എടുക്കണത് ആദ്യമായിട്ടാണ്. എനിക്കിന്ന് മഴ പെയ്തതിൽ നല്ല സങ്കടം ഉണ്ട് കേട്ടോ. കാരണം എന്താ അറിയോ, ഞാൻ അത്രത്തോളം നേരം നിന്ന് നനച്ചിക്കണേ.
ഞാൻ പറയണം വിചാരിച്ചു എന്നോട്.
അല്ലെങ്കിൽ സാധാരണ ഉമ്മയാണ് നനക്കാറ്. ഇന്ന് ഞാൻ ഉമ്മാക്കൊരു അവസരം കൊടുക്കാതെ ഞാൻ നനച്ചു. ഓക്കെ,
മഴക്കാറ് കണ്ടുവേ, മഴക്കാറുണ്ടായിരുന്നു.
ഇന്ന് ഗൈസ് നോമ്പ് തുറന്നിട്ട് നിങ്ങളുടെയൊക്കെ വീട്ടില് മഴ പെയ്യുന്നുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇപ്പത്തെ മഴ എന്ന് പറഞ്ഞാൽ ജില്ലക്കാർക്ക് മാത്രമേ ഉള്ളൂ, എല്ലായിടത്തും അങ്ങനെ പെയ്യുന്ന കാണാനല്ല. അങ്ങനെ കൊല്ലം പോയി വന്നിട്ടുള്ള ക്ഷീണം എങ്ങനെയുണ്ട്?
ക്ഷീണേ ഉള്ളൂ.
ക്ഷീണേ ഉള്ളൂ. വരുമ്പത്തെ ട്രെയിന് പണിയായി നമുക്കില്ലേ? നിങ്ങക്ക് കുഴപ്പമുണ്ടായില്ലല്ലോ? പക്ഷെ അമ്മക്ക് അങ്ങനത്തെ, എനിക്ക് ആ ട്രെയിന് പറ്റിയില്ല.
അങ്ങോട്ട് ട്രെയിൻ ഇഷ്ടോ?
എനിക്ക് എന്നല്ല, അലമോൾക്കാണ് തീരെ പറ്റാഞ്ഞത്. ആ കുട്ടി ആ ട്രെയിനിൽ നിന്ന് ഇറങ്ങണ വരെ
ആ കുട്ടീനെ താഴ്ത്തിരുത്തിയ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. കുട്ടിയെ താഴ്ത്തിരുത്താൻ എന്റെ കുട്ടി കരയും.
താഴത്തിരുത്ത് പറഞ്ഞ ആൾക്കാർ തുപ്പിയത് നൂറിയത് നടക്കുന്ന സ്ഥലത്ത് കൂടെ കുട്ടീനെ ഇരുത്താൻ പറ്റുമോ?
ആ എന്നെ ചവിട്ടി പിടിച്ചിട്ടേ.
എത്ര ആളുകൾ ചെരുപ്പിന്റെ അടിയിൽ ഇൻഫെക്ഷൻ എന്തൊക്കെ കേറിയാലേ, അതാണെങ്കിലോ എന്ത് കിട്ടിയാലും നക്കൂ
പിന്നെ ട്രെയിനാണ് ഇറങ്ങിയപ്പോ ചിരിക്കുക.
ആ എന്തായാലും ഗൈസ് നമ്മളൊക്കെ സേഫായിട്ട് നമ്മുടെ വീട്ടിലെത്തി. നമ്മൾ വന്നപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മഴയും കിട്ടി. ഈ മഴ ഇന്നലെയും മിന്നാന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചെടികളൊന്നും നശിക്കില്ലായിരുന്നു. ഇവിടെ നമ്മൾ വന്നതിന് ശേഷമാണ് മഴ പെയ്തത് ഗൈസ്.
അതെ
അപ്പൊ നമ്മൾ നല്ല ഐശ്വര്യമുള്ള ആൾക്കാർ, നമ്മൾ എവിടെ കാലുകുത്തിയാലും അവിടെ മഴ ഉണ്ടാവും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെ നടുമുറ്റത്തിൽ ഇനി എങ്ങനെയാണ് മഴ പെയ്യുമ്പോൾ വെള്ളം എന്നുള്ളത് നമുക്ക് നോക്കാം. ഭയങ്കര ശക്തിയേറിയ മഴ അല്ലെങ്കിൽ പോലും എന്താ പറഞ്ഞ വല്ലാതെ നനയണൊന്നുമില്ലാന്നോ. ഇതാ നടുമുറ്റത്തിൽ ഗൈസ് മഴ പെയ്യുന്നു ഗൈസ്.
അല്ലേ, സോപ്പ് തേച്ചിട്ടേ നിൽക്കുക മഴക്കാലത്ത്.
ഇവിടെ ആ
ഇന്ന് ഷവറിൽ വെള്ളം വീഴും പോലെ വീണിട്ട്
ഷവറിൽ വെള്ളം വീണ പോലെ വീഴുന്ന ഞാൻ പറഞ്ഞ ഇല അമുക്കുന്നുണ്ടോ? ഇവിടെ അമുക്കുന്നുണ്ട്. ഇതാണ്ടോ ഓരോ തുള്ളി ഇത്ര നമുക്ക് മഴയുടെ ഇതുള്ളൂ.
ഉണ്ടാവും.
ഇതിപ്പോ ശക്തി കുറഞ്ഞ മഴ ആവുകൊണ്ടാണ് ഇത്ര വീണ്. ഇത്ര വീണ്
ശക്തിയുള്ള മഴ ഉണ്ടെങ്കിൽ നനയും. ആ
വെച്ചാൽ ഇതുമ്മ നമുക്ക് ലേശം വെള്ളമാവുന്നുണ്ട് കണ്ടോ.
ഊഞ്ഞാല്
പക്ഷെ ഇത് ഞങ്ങൾ അന്ന് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിനുള്ളൊരു സംഭവം കൂടി ക്ലിയർ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് എന്ത്, നല്ല പോളിഷ് ചെയ്തിട്ട് വേറൊരു തരം പെയിന്റും കാര്യങ്ങളൊക്കെ അടിച്ചതൊന്ന് തുടച്ചാൽ മാത്രം മതി കേട്ടോ. കാരണം എല്ലാതും നമുക്ക് ഒത്ത് കിട്ടണമെന്നില്ല. എല്ലാം ഒത്ത് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഗ്ലാസ് വെച്ച് മറക്കേണ്ടി വരും. തൽക്കാലം നമ്മളവിടെ ഗ്ലാസ് ഒന്നും വെച്ചിട്ടില്ല. ഇനി നിലവിൽ ശക്തിയേറിയ പ്രളയ ടൈമിലുള്ള പോലത്തെയൊക്കെ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ വെക്കേണ്ടി വരും.
ഗ്ലാസ്സല്ല, നെറ്റ് വെക്കുക അല്ലേ? നെറ്റ് നെറ്റ് എന്നാ ചെറിയ മഴയെ പെയ്യുള്ളൂ.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ ആ റൗണ്ടിന്റെ നാല് പുറം നമ്മൾ എന്താക്കിയിട്ടുണ്ട്, കോൺക്രീറ്റ് കൊണ്ട് എന്താണ് വെച്ചുകൊണ്ട് ഒലിച്ചിറങ്ങണ വെള്ളം ഒരിക്കലും താഴത്തോട്ട് വീഴൂല. അത് അവിടെ തട്ടിയിട്ട് വീണ്ടും ടെറസിന്റെ മുകളിലൂടെ തന്നെ പുറത്തോട്ട് പോകും. നേരെ മറിച്ച് ഈ പെയ്യുന്ന മഴ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് പെയ്യുന്ന മഴ ഉണ്ടാവുമല്ലോ, ആ ഡയറക്റ്റ് പെയ്യുന്നത് ആ ഉള്ള സർക്കിളിൽ കൂടെ വരുന്ന ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നല്ല കാറ്റും മഴയും വരികയാണെന്നുണ്ടെങ്കിൽ എന്താണ് അതിനനുസരിച്ച് നമുക്ക് ചെയ്യേണ്ടി വരും. ഇപ്പം നല്ല രസത്തിൽ ഇങ്ങനെ ഓരോ തുള്ളി ഇങ്ങനെ വീഴുന്നുണ്ട്.
എല്ലാരും മഴയും വെയിലും കൊള്ളാതിരുന്നാ പെരയിരിക്കുക അല്ലേ?
അതിന്റെ ഇടയിൽ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് മഴ കൊള്ളണമെങ്കിൽ കാലൊക്കെ ഇങ്ങനെ നീട്ടി നമ്മുടെ എന്താക്കാ നടുമുറ്റത്തിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു വൈബ് ആസ്വദിക്കാട്ടോ ഗൈസ്. എന്താണ്
തവളി
ആ ഇതിന്റെ ഉള്ളിൽ ആ ഓട്ടം കണ്ടോ?
മഴക്കാലത്ത് ബേക്കറവും ബേക്കറവും
അതാ ഇനി ഇതിന്റെ ഒരു ഇതും കൂടി ഞാൻ പറഞ്ഞു തരാം. ആ വലിയ ഓട്ടം കണ്ടോ? അതായത് വലിയ ഹോള്. ആ വലിയ ഹോള് എന്ന് പറഞ്ഞാൽ ഇതിലൊരുപാട് വെള്ളം വന്നു കഴിഞ്ഞാൽ പുറത്തോട്ട് പോകാൻ വേണ്ടി ഇട്ടതാണ്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഇതിൽ വലിയ വെള്ളം എന്താണ് വെള്ളം വരാനുള്ള ഒരു ചാൻസ് ഇല്ല. കാരണം
ആരാ പറഞ്ഞു മഴക്കാലം വരുന്നുള്ളൂ, വെള്ളമൊക്കെ വരും.
നോക്കിക്കോൾ, എന്നാലും അതിലൂടെ ഒഴുകി പോകാനുള്ള വെള്ളമൊന്നും എന്തായാലും വരില്ല. കാരണം ഇത് ഭൂമിയിൽ നമ്മൾ വെറുതെ ഇതിങ്ങനത്തെ കല്ലിട്ടിട്ടുള്ളൂ. എന്തായാലും വെള്ളം പെയ്യണത് ഭൂമിയിലോട്ട് ഇറങ്ങിപ്പോകും. പിന്നെ ഇങ്ങനത്തെ ഒരു പൈപ്പ് വെച്ചിട്ട് നമ്മൾ ഒന്നു കൊടുക്കാനാണ്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു ഭാഗം നമുക്ക് മെയിന്റെനൻസ് ചെയ്യാനും കൂടിയിട്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വീടിന്റെ ഉള്ളിൽ നടുമുറ്റൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, മഴ ഒന്ന് ശക്തി കൂടി എന്ന് തോന്നുന്നുണ്ട്, ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്താക്കണം, ഇത് രണ്ടും നമ്മൾ വീട് വേണ്ട മുന്നേ നമ്മൾ ചെയ്ത് വെക്കണം. അല്ലാന്നുണ്ട് പിന്നീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് തറയുടെ പുറത്തേക്ക് ഇടാൻ കഴിയൂല കേട്ടോ. ഇത് നമ്മൾ തറപ്പണി ചെയ്യുന്ന ടൈം മുതൽ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഇതൊക്കെ ആദ്യം ചെയ്ത് വെക്കേണ്ടതാണ് ഗൈസ്. അപ്പോൾ പിന്നീട് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടാം പണിയാവും. ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല, പക്ഷെ അതിന്റെ ഒരു ക്വാളിറ്റി അതിനുണ്ടാവുള്ളൂ. നമ്മൾ ഫസ്റ്റ്
അവിടെ നല്ല പെയ്യണ്, അവിടെ നല്ല പെയ്യണ് ഇവിടെ.
ഇപ്പം എന്താണ് ഇവിടെ ഇപ്പം പറയുന്നത് നല്ല പെയ്യുന്നുണ്ടെന്ന് പറയുന്നത്.
ആ പിന്നെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റ് വീശുന്നുണ്ട്. ഓക്കെ, ഇതാണോ നല്ല വൃത്തിക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ, ഏയ് നല്ല ഫ്രഷ് മഴ. ഇത്ര കാലമായിട്ട് മഴ എവിടെ നൗഫലേ, മഴ എവിടെ നൗഫലേ എന്ന് ചോദിച്ചവർക്കാണ് ഗൈസ് ഇതാ മഴ ഗൈസ് മഴ. പക്ഷെ നടുമുറ്റത്തിലെ ചെടിയിലെ ഇലല്ലാന്ന് മാത്രമേ ഉള്ളൂ. അതും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ സെറ്റായിരുന്നു.
അത് ഉണ്ടാവുള്ളൂ.
ഇതെന്താ ജനലോർക്ക് ഗൈസ് ഇതൊക്കെ അല്ല, കാല് നനയുന്നുണ്ട്, കാല് നനയുന്നുണ്ട്.
ഇതൊക്കെ തുറന്ന് നല്ല കാറ്റുണ്ട്.
ഇനി ഇവിടുന്ന് പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ അവിടുന്ന് മഴ, വീടിന്റെ പുറത്ത് മഴ ഗൈസ്, അകത്തും മഴ ഗൈസ്. എല്ലാവരും ചിന്തിക്ക.
എല്ലാരും വെയിലും മഴയും കൊള്ളാണ്ടിരിക്കാനാ പെരയിരിക്കുക.
വെയില് കൊള്ളാൻ വേണ്ടിട്ടാ പെരയിൽ.
എന്ത്?
എല്ലാരും വെയിലും മഴയും കൊള്ളരുത് പറഞ്ഞ പെരയിക്ക് ഇജ്ജ് അങ്ങനെ കൊള്ളണം പറഞ്ഞ വെയില് കിട്ടിയത്.
ആ. ആ, ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ അതിനൊക്കെ മാറ്റം സംഭവിക്കും. ആ, എന്റെ കുട്ടി തീറ്റയും കൂടി തന്നെയാണ് ഗായ്സ്. അപ്പൊ എന്തായാലും നമ്മുടെ വീട്ടിൽ ഇനി മഴ കണ്ടില്ല മഴ കണ്ടില്ല എന്നുള്ള പരാതി വേണ്ട. ഇനി പുതിയ വീട് കണ്ട് മടുത്തു എന്നുള്ള കമന്റ് ഞാനിവിടെ ക്ലോസ് ചെയ്തേക്കണു. അത് കാണാ, അത് ഇടുന്ന ആൾക്കാരെ വെച്ച് വീഡിയോ കാണണമെന്നില്ല. കാരണം നമ്മൾ പുതിയ വീട്ടിൽ വരികയാണെങ്കിൽ നമ്മൾ ഇവിടുത്തെ സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഇടും. പോസിറ്റീവ് പറഞ്ഞു, ഇനി ഇതിന്റെ നെഗറ്റീവും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഇവിടെ ഇങ്ങനെ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം നമ്മൾ കാര്യമാക്കിയാൽ മാത്രമേ പ്രശ്നമുള്ളൂ. കാരണം അത് അങ്ങോട്ടേക്ക് എടുത്താൽ മാത്രമേ പ്രശ്നമുള്ളൂ. ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കിതൊന്ന് മഴ പെയ്യലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തുടച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. കണ്ടോ, ഇവിടെ ഒന്നും പിന്നെ കാര്യമായിട്ട് ഇത് ഇവിടെ കുത്തിയിട്ട് തെറിക്കണതുമുണ്ട്, പിന്നെ പോരാനായിട്ട് ഡയറക്റ്റ് കാറ്റിട്ട് ഇങ്ങനെ ആവുന്നതുമുണ്ട്. അപ്പോൾ നിലവിൽ മഴ പെയ്തപ്പോൾ ഉള്ള അവസ്ഥ നമ്മളെ വീടിന്റെ ഇതാണ്. ഓക്കെ, കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. എനിക്ക് ഭംഗി മീൻസ് എനിക്ക് ആസ്വദിക്കാൻ നല്ല രസമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല പുറത്തുനിന്ന് നമ്മൾ മഴ കൊള്ളുന്ന പോലെ നമുക്ക് വീടിന്റെ അകത്ത് നിന്നിട്ട് മഴ കൊള്ളാൻ കഴി. കണ്ടോ, എന്റെ കാലൊക്കെ നനയണതൊക്കെ കണ്ടോ.
ചിലപ്പോ വെളുക്കി വീണ് കണ്ടലും മുറിയും.
ഇത് വഴിക്ക് വീഴില്ല. കാരണം എന്താ വെച്ചാൽ ഇത് മറ്റേ നമ്മുടെ പുറത്തിട്ടിട്ടുള്ള അതേ ലപ്പോത്ര കല്ലാണ്.
അവിടെ അല്ല, പുതിയ വെള്ളം കൊണ്ട്
അവിടെ ശ്രദ്ധിക്കണം.
അതിനെ അറിയില്ലേ?
അപ്പൊ എല്ലാം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിയർ ആക്കണം.
അപ്പൊ പുതിയ പുതിയ പെരയുടെ കോലമാണ് മാറും കണ്ടലൊക്കെ കിടന്ന.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെന്തായാലും ഗൈസ് ക്ലിയർ ആക്കുന്നുണ്ട്. ഓക്കെ,
അതിന്റെ മേലെ ചൂടേ എന്താ, എന്ത് ചൂടായിരുന്നു അന്ന്.
ഇന്ന് രാവിലെ തൊട്ട് നല്ല ചൂടാണ് കേട്ടോ. അപ്പൊ എന്തായാലും നടുമുറ്റത്തിൽ മഴ പെയ്യുന്ന ആരും കണ്ടില്ല എന്ന് പറയണ്ട. ഇനി നല്ല കനത്തിൽ മഴ പെയ്യുന്ന ഒരു ദിവസം കൂടി ഞാൻ വീഡിയോ എടുക്കും ഇൻഷാ അള്ളാ. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. കൂടുതലൊന്നും പറയാനില്ല. വീട്ടിൽ മഴ പെയ്തപ്പോൾ ജസ്റ്റ് ആ ഗൈസ്, അങ്ങനെ അമ്മായിമ്മയും മരുമകളും കണ്ടോ മഴവെള്ളം കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്.
ആ മീനുണ്ട്, ജനലൊക്കെ തുറന്നിട്ടാണ്.
ഇതിൽ വേറൊരാളെയും കൂടി കാണിച്ചത്. നിങ്ങൾക്ക് ഇതിൽ രണ്ട് പേരെയല്ലേ കാണാൻ പറ്റുള്ളൂ, എന്നാൽ ഈ ഫ്രെയിമിൽ മൂന്ന് പേരുണ്ട് ഗൈസ്.
മൂന്നല്ല, നാല്.
എവിടെ നാലാളുണ്ടോ?
അതിന്റെ ഉള്ളിൽ. അത് കാണില്ലല്ലോ ആരും.
അത് തവളയൊന്നുമല്ല.
മൂന്ന് പേർ എവിടെ?
തവളന്നെയാണ്, അതാ ഇങ്ങട് വാ.
ഉള്ളിലുണ്ട്.
ആ.
ഇതാ ഒരാളിരിക്കണം, ഇതാ ഒരു അതിഥി.
ഇത് രണ്ടും എന്തോ അത് അതിന്റെ ഉള്ളിലേക്ക് പോയി. ഇങ്ങോട്ട് ചാടി.
അത് ചാടിയപ്പോ പോയി.
പോയോ? തവളകൾ നല്ലതാ. തവളകളുടെയൊക്കെ സൗണ്ട് കിട്ടുകയാണെങ്കിലേ നല്ല വെറൈറ്റി മൂടാ.
നമ്മള് താഴത്തെ പെരയില് പോക്കറും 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 മഴക്കാലത്ത് കണ്ണും ചെവിയായിരുന്നു.
താഴത്തെ പെരയിലുണ്ട്, ഇവിടെ അല്ല. അപ്പൊ നമ്മളത് വീടിന്റെ അകത്ത് വളർത്തും അല്ലേ? നമ്മളതിനെ എത്ര ദിവസമായിട്ട് ഒഴിവാക്കാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഇപ്പൊ ചോദിക്കും പാമ്പ് വരില്ല ന്യൂഫിലെന്ന് ചോദിക്കുമ്പോ പാമ്പ് വരാത്ത രീതിക്ക് പുറത്ത് നെറ്റിട്ടേക്കണ്. ഇവറ്റൊക്കെ പിന്നെ പോവാൻ കഴിഞ്ഞിട്ടില്ല, പുറത്തടച്ചോണ്ട്.
ഇത് വെള്ളം പാർന്നാലേ വരുന്നുള്ളൂ. അതുവരെ എവിടെ ഒളിച്ചു നിൽക്കണെന്ന് അറിയില്ല. ആ പൂട്ടിലതുണ്ട്.